ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൻവീർ സിംഗ് പറഞ്ഞൊരു കാര്യമാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് മൻവീർ സിംഗ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമാണ്. എന്തായാലും ഇന്ത്യൻ നാഷണൽ ടീമിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ പറയാം കേട്ടോ. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണിപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമാകുന്നത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് വേറൊരു ക്ലബ്ബ് വിളിച്ചാലും ഞാൻ പോവുകയില്ല, എനിക്ക് എത്ര നാൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിൽക്കാൻ സാധിക്കുമോ, ഈ ഒരു ക്ലബ്ബ് എപ്പോഴാണോ എന്നോട് പുറത്തേക്ക് പോകാൻ പറയുന്നത് അപ്പം മാത്രമേ താൻ പുറത്തേക്ക് പോവുകയുള്ളൂ എന്നാണ് മൻവീർ സിംഗ് പറയുന്നത്. സോ ഈ ഒരു വാചകം തന്നെ മറ്റൊരാളോട് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, അത് ആഷിഖ് കുരുണിയനാണ്. എന്തായാലും ഈ വർഷം അദ്ദേഹം ഇപ്പോൾ ബംഗളൂരു FC-യിലാണ് കളിക്കുന്നത്. സോ എന്തായാലും ഇതിലൊന്നും വലിയ കാര്യം, അതായത് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ ഫാൻസിനെ കയ്യിലെടുക്കാൻ പറയുന്ന കാര്യങ്ങളാണിത്, ഇപ്പോൾ അവർക്കും അതറിയാം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഫൈനലി പുതിയൊരു സ്റ്റേഡിയം വന്നിരിക്കുകയാണ്. സോറി, സ്റ്റേഡിയം അല്ല കേട്ടോ, പ്രാക്ടീസ് പിച്ച്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും പ്രാക്ടീസ് പിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ തൃപ്പൂണിത്തുറയാണ് പ്രാക്ടീസ് പിച്ച് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ സാഞ്ചുറി എന്നാണ് ആ ഒരു പ്രാക്ടീസ് പിച്ചിൻ്റെ പേര് എന്ന് പറയുന്നത്. സോ എന്തായാലും എല്ലാവിധ ആശംസകളും. പുതിയൊരു നീക്കമാണ്, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.